ഈ സിറം ഒരു മാജിക് പോലെയാണ്, നമ്മുടെ മുടിയെ ഒരുപാട് മാറ്റിത്തരും. മുടി കൊഴിച്ചിലൊക്കെ മാറുന്നുണ്ട്, അതുമാതിരി മുടി ഒന്ന് കിളിർത്ത് വരുന്നുണ്ട്, മുടിക്കൊരു ഒരു സ്ട്രോങ് ആയ പോലെയൊക്കെ നമുക്കൊരു ഫീല് തോന്നും. മുടി പിടിക്കുമ്പോൾ ഇത്തിരി മുടി ഉള്ള പോലെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മുടിക്ക് നല്ലൊരു വ്യത്യാസം നിങ്ങൾ എൻ്റെ ആദ്യം ഒരു ഹെയർ കണ്ട ആൾക്കാരാണെന്നുണ്ടെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ലൊരു ചേഞ്ച് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ തോന്നണമെന്നുള്ളത് കമൻറ്റ് വഴി ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രാത്രി രാത്രി ചെയ്യണത് ഞാൻ ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയ ഒരു സിറാണിത്. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണത്. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന സിറം നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റുന്നുണ്ട്, അതുമാതിരി തന്നെ താരൻ മാറുന്നുണ്ട്, അതുമാതിരി തന്നെ നമ്മുടെ മണ്ടയൊക്കെ ചൊറിച്ചിലുണ്ടാവും ചിലർക്ക്, അതിനൊക്കെ ഒരു നല്ല വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുടി പൊട്ടിപ്പോണതൊരു ഒരു വലിയൊരു പ്രശ്നം, നമുക്ക് അറ്റം പൊട്ടി പൊട്ടി പോവുക, അതിന് നല്ലൊരു വ്യത്യാസം കണ്ട് മുടിക്ക് നല്ലൊരു ബലം, നല്ലൊരു സ്ട്രോങ് ആയ പോലെയൊക്കെ നമുക്ക് നല്ല പോലെ ഒന്ന് ഒരു നമ്മളൊരു പത്തിരുപത് ദിവസം ചെയ്ത് ഉപയോഗിക്കുമ്പോഴേക്കന്നെ നമുക്ക് നല്ലൊരു ഒരു സ്ട്രോങ് ആയ പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, നിങ്ങളിത് ഉണ്ടാക്കി നോക്കി നിങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു വ്യത്യാസം മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയത് നമുക്ക് നോക്കിയിട്ട് വന്നാലോ. ഇത് നല്ല അടിപൊളി സിറാണ് കേട്ടോ. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയാൽ പോലും ഇത്രയ്ക്ക് നല്ല റിസൾട്ടോടുകൂടി നമുക്ക് കിട്ടില്ല. അപ്പോൾ ഈ സിറം എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് നമുക്ക് പോയി നോക്കാം. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടെന്നുണ്ടെച്ചാൽ എൻ്റെ പേര് ദീപ എന്നാണ്. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെച്ചാൽ തീർച്ചയായും നിങ്ങളൊന്ന് എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് കണ്ടിട്ട് വരാം. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ഹെയർ സിറമാണ്. മുടി നല്ല ഗ്രോത്തോടു കൂടി വളരാനും താരൻ മാറാനും മുടി നല്ല പോലെ കിളിർത്ത് വരാനും നല്ല മുടി പൊട്ടിപ്പോണതൊക്കെ മാറാനും ഒക്കെ നല്ല എന്താ സ്ട്രോങ്ങോടുകൂടി മുടി വളരാനും സഹായിക്കുന്ന ഒരു സാധനമാണിത്. ഞാനിവിടെ തന്നെ ഉണ്ടാക്കിയതാണ് നമ്മുടെ റോസ്മേരി വാട്ടർ. അപ്പോൾ ഇത് ഞാൻ റോസ്മേരി വാട്ടർ എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഇഷ്ടംപോലെ വട്ടം കാണിച്ചു തന്നതാണ്. ഇന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കി വെച്ചതാണ് ഈ റോസ്മേരി വാട്ടർ. ഒരു സ്പ്രേ കുപ്പി നിറച്ച് ഞാൻ എടുത്ത് വെച്ചു. ഇനി ഇനി ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് സിറമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂണ് നമ്മുടെ റോസ്മേരി വാട്ടർ ഒഴിക്കുക. ഇനി നമുക്ക് ആവശ്യം ഇത് നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ്. അത് നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. നമ്മുടെ മുടിക്ക് നല്ല തിളക്കം നൽകാനും മുടി നല്ലപോലെ വളരാനും ഒക്കെ നമുക്ക് ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ നല്ലപോലെ സഹായിക്കും. അപ്പോൾ രണ്ടേ രണ്ട് സ്പൂണാണ് ഞാൻ റോസ്മേരി വാട്ടർ എടുത്തുക്കണത്. ഇനി ഇതിലേക്ക് നമ്മൾ വിറ്റാമിൻ ഇയുടെ ഒരു ക്യാപ്സ്യൂള് പൊട്ടിച്ചൊഴിക്കുക. ഇനി നമുക്ക് ആവശ്യം ഇതിലേക്ക് നിങ്ങളുടെ കയ്യിൽ ഏത് അലോവേര ജെല്ലാണ് ഉള്ളിച്ചാൽ നിങ്ങൾക്കത് അലോവേര ജെല്ല് ഇതിലേക്ക് എടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണ് നമ്മുടെ അലോവേര ജെല്ല് ഇട്ടു, രണ്ട് സ്പൂണ് റോസ്മേരി വാട്ടറും ഒരു നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സൂളും. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി വേണം. നമ്മുടെ ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഏതെങ്കിലും ഒരു കാൽ സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാണ് നമുക്ക് ആവശ്യം. നമ്മുടെ സ്കിൻ മുടി ഒന്ന് ഡ്രൈ ആവും നമ്മുടെ റോസ്മേരി വാട്ടർ ഉപയോഗിക്കുമ്പോൾ. ആ സമയത്ത് ആ ഡ്രൈനെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ ഓയിലുകൾ സഹായിക്കുകയും ചെയ്യും, മുടി വളരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ദാ നിറച്ചൊരു കാൽ സ്പൂണോളം നമ്മുടെ ഇതും എന്താ പറയുക ഓയിലും ഒഴിച്ചു മിക്സ് ചെയ്തു. ഇനി നമുക്കിതൊരു ബോട്ടിലേക്കാക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടുവല്ലോ, സിമ്പിളാണ് നമുക്കിത് ഉണ്ടാക്കാൻ. നമ്മൾ റോസ്മേരി ഞാൻ ഒരു ടേബിൾ സ്പൂണ് റോസ്മേരിയുടെ ലീഫ് ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചതാണ് നിങ്ങൾ കണ്ടത്. അത് ഞാൻ ഒരുപാട് വട്ടം റോസ്മേരി വാട്ടർ തിളപ്പിച്ച് കാണിച്ചു തന്നതുകൊണ്ടാണ് ഞാനത് പ്രത്യേകിച്ച് കാണിക്കാതിരുന്നത് കേട്ടോ. അതിന് ശേഷം ചൂടാറി ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം നമ്മൾ ഇതുണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഇത്ര പോന്നൊരു കുപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചു പറഞ്ഞു പറഞ്ഞാൽ നമുക്കൊരു അഞ്ചാറ് ദിവസത്തേക്കൊക്കെ ധാരാളമായി, നമുക്കൊരാഴ്ചത്തേക്കൊക്കെ ആയി, നമ്മളത്രയ്ക്കേ അത് ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളിത് അത്ര വലിയ ഇതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യരുത്. കാരണം എൻ്റെ ഹെയറിൻ്റെ അവസ്ഥ നിങ്ങൾ ആദ്യമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊരു മണ്ടയൊക്കെ തെളിഞ്ഞ് കണ്ട് കഷണ്ടി പോലെ ആയിട്ടുണ്ടായിരുന്നതാണ്. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടോണറും യൂസ് ചെയ്യുക. നിങ്ങൾ പകൽ ടോണർ യൂസ് ചെയ്യണമെന്നുണ്ടെന്ന് വെച്ചാൽ രാത്രി സിറം യൂസ് ചെയ്യുക, അല്ലെങ്കിൽ രാവിലെ സിറം യൂസ് ചെയ്യണമെന്നുണ്ടെന്ന് വെച്ചാൽ രാത്രി ടോണർ യൂസ് ചെയ്യുക. ഞാനിത് രണ്ടും വിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിതിൽ അലോവേരയുടെയും ആ ഒരു ഓയിലുകളുടെയും ഒക്കെ റിസൾട്ടാണ് നമുക്ക് റോസ്മേരിയുടെ കൂടെ കിട്ടണത്. ഇത് ഇങ്ങനെ മണ്ടയിൽ തന്നെയാണ് നമുക്കിത് ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കുപ്പി ഇല്ല എന്ന് പറഞ്ഞു പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കൈയെടുക്കുക, കൈയെടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലേക്ക് ഇതാക്കുക. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ കൈ ഇങ്ങനെ ഇതിൽ മുക്കുക. അതിന് ശേഷം നമ്മുടെ മണ്ടയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. അങ്ങനെ എല്ലായിടയ്ക്കും നമ്മളിങ്ങനെ ഇത് തേച്ച് കൊടുക്കുക. നല്ല അടിപൊളി ഒരു ഹോം മെയ്ഡ് സിറാണത്. ഹോം മെയ്ഡ് സിറാണ് പറഞ്ഞിട്ട് നിങ്ങൾ തള്ളിക്കളയരുത്, അത്രയ്ക്ക് റിസൾട്ട് ഉണ്ട് ഇതിൽ. നമ്മുടെ ദാ ഇവിടെയൊക്കെ മുടികൾ വരുന്നുണ്ടോ, ഇതിനൊക്കെ നമുക്ക് നല്ലപോലെ സഹായിക്കും കേട്ടോ, ഈ മുടിയൊക്കെ പുതിയത് പുതിയതൊക്കെ കിളിർത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ടോണറിൻ്റെ കുപ്പിയില്ല പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഈ കാണിച്ചു തന്ന പോലെ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. എനിക്ക് ഒരുപാട് ചേഞ്ച് ഉണ്ട് കേട്ടോ. ആദ്യമൊക്കെ പറഞ്ഞു പറഞ്ഞാൽ മണ്ടങ്ങനെ തെളിഞ്ഞ് കണ്ട് ഒരു മാതിരി ഉണ്ടായിരുന്നതാണേ, അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇനി നിങ്ങൾക്ക് മറ്റേ അലോവേര ജെല്ലാണ് നിങ്ങൾ പ്ലാന്റോട് പ്ലാന്റിലുള്ള അലോവേര ജെല്ലാണ് ഉപയോഗിക്കണമെന്നുണ്ടെച്ചാൽ അത് നല്ലപോലെ മിക്സിയിലിട്ട് അടിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൽ മിക്സ് ചെയ്യാം കേട്ടോ. അതും നല്ല തന്നെയാണ്. പക്ഷേ ഞാനിപ്പോഴും വാങ്ങിയതാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് പണി എളുപ്പമാണ്, സിമ്പിളാണ്. പക്ഷേ മറ്റേതിലും നല്ല ഗുണമാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെ നമ്മൾ മണ്ടയിൽ മൊത്തം അതുമാതിരി തന്നെ ഫ്രണ്ടിലൊക്കെയും ഇതുപോലെ നല്ലപോലെ തേച്ച് കൊടുക്കുക. പിന്നെ മുടി ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഓയിൽ തീർച്ചയായും ചെയ്യണം. നിങ്ങളുടെ അടുത്ത് ഒലിവ് ഓയിൽ തന്നെ വേണമെന്നില്ല, നമ്മുടെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ തലയിൽ ഏത് എണ്ണയാണോ തേക്കുന്നത് ആ എണ്ണയായാലും മതി കേട്ടോ. നല്ലപോലൊരു മസാജ് കൊടുക്കുക. നമ്മുടെ മ മുടി ഡ്രൈ ആവുകയില്ല. നമ്മളിതിൽ ഓയിൽ ചേർത്തിട്ടുണ്ട്. മുടിക്കൊരു തിളക്കം കണ്ടു, മുടിക്കൊരു തിളക്കവും കൂടി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് പിന്നിലേക്കും കൂടി തേച്ച് കൊടുക്കുക. പിന്നിൽ മൊത്തം തേച്ച് കൊടുക്കുക. അപ്പോൾ പിന്നിൽ മൊത്തം നമ്മളിത് തേച്ച് എല്ലായിടയ്ക്കും ഒരു മസാജ് നല്ലപോലെ കൊടുക്കുക. മണ്ടയിലും എല്ലാം സോഫ്റ്റായിട്ടൊന്ന് നമ്മളിങ്ങനെ ഇങ്ങനെ ഒന്ന് ഒന്ന് അടിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മുടിയിൽ മൊത്തമായി, ഇനി അല്ല മണ്ട മൊത്തമായി. ഇനി നിങ്ങൾക്ക് മുടിക്കും കൂടി ഇതാക്കി കൊടുക്കുക. ഇതുപോലെ ഇപ്പം എൻ്റെ മുടിക്ക് ഇങ്ങനെ ഒരു ഇത് വന്നു. പണ്ടൊക്കെ പൊട്ടി പൊട്ടി പോയിട്ട് ഇങ്ങനെ ആക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ ആ ഒരു പൊട്ടിപ്പോക്കൊക്കെ നല്ല കുറവുണ്ട്. നമുക്ക് മുടിയിലേക്കും ഇതുപോലെ മുടിയുടെ തുമ്പിലൊക്കെ ആക്കി കൊടുക്കുക. എന്നിട്ടൊരു മുടിയിലൊക്കെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം മുടിയുടെ എല്ലായിടയ്ക്കും നമുക്കിതൊന്ന് ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ മുടി ഈറനാണ്, പരത്തിയിട്ടിട്ട് ഒന്ന് ഉണങ്ങിയതിന് ശേഷം മുടി കെട്ടി വെക്കാവൂ കേട്ടോ. ഇപ്പോൾ എൻ്റെ മുടിയിൽ മൊത്തമായി. അപ്പോൾ ഇത് നമ്മുടെ മുടി ഗ്രോത്തിന്, മുടി നല്ലപോലെ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കണം നല്ലൊരു സിറാണ് നമ്മുടെ ഈ ഒരു സിറം. തീർച്ചയായും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് കമൻറ്റ് വഴി അറിയിക്കുക. എന്നെ ഒന്ന് എന്താ പറയുക, കമൻറ്റ് വഴി അറിയിച്ച സന്തോഷമാവും. നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്ന് അറിയുമ്പോൾ എനിക്കും കൂടി ഒരു സന്തോഷമാണ്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.